നമസ്കാരം. ഈ നക്ഷത്രജാതകരുടെ കഷ്ടകാലങ്ങളൊക്കെ നീങ്ങി ശുക്രൻ അടിക്കുന്ന സമയമാണ്. അതായത് lottery bhagyam വന്നു ചേരുന്ന സമയം. ശുക്രൻ ശുഭസ്ഥാനത്താണ് എങ്കിൽ ലോട്ടറി, ഷെയർ മാർക്കറ്റ്, പല ഇടങ്ങളിൽ നിന്നും ധനം ഇവയൊക്കെ വന്നു ചേരും. ആയുരാരോഗ്യ വർധനവ്, ശത്രുദോഷ ശമനം, അഭിഷ്ടസിദ്ധി, ശാരീരിക ക്ലേശ നിവാരണം, മംഗല്യ സിദ്ധി, ശത്രുദോഷങ്ങളൊന്നും ഏൽക്കില്ല. അങ്ങനെ പലവിധ ഗുണാനുഭവങ്ങൾ ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരും. ജീവിതത്തിലെ സകല ദുരിതവും ദുഃഖവും സങ്കടങ്ങളും ഒക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ കഴിയുന്ന കുറച്ച് നക്ഷത്രജാതകർ. ഇവർക്ക് വളരെ അനുകൂലമായ ഒരു സമയത്തിലേക്കാണ് ഇവർ കടന്നെത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാനീ പറയുന്നത്, ഡിസംബർ മാസം ഇരുപതിന് ശേഷം ഒരു നാൽപ്പത് ദിവസത്തിനകം ഈ നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ ശുഭകരമായിട്ടുള്ള ചില കാര്യങ്ങൾ നടക്കുമെന്ന്. കാലങ്ങളായി ഇവർ മനസ്സിൽ കണക്ക് കൂട്ടിയിരുന്ന പല നല്ല കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ നടക്കാൻ പോവുകയാണ്. ഭാഗ്യലബ്ധി, അതീവ സമ്പൽ സമൃദ്ധി, ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. ജീവിതത്തിൽ എന്താണോ ആഗ്രഹിച്ചത് അതൊക്കെ നേടിയെടുക്കാൻ ഈ ഭാഗ്യ നക്ഷത്ര ജാതകർക്ക് ഇനി ഇവരുടെ ജീവിതത്തിൽ കഴിയും. ആ നക്ഷത്ര ജാതകരെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാൻ പോകുന്നത്. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ നേട്ടങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ അറിയാൻ പോകുന്നത്. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. കുടുംബൈശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ടസന്താന ലബ്ധിക്കും അമ്മ പൊന്നു തമ്പുരാട്ടി അന്നപൂർണേശ്വരി അഭിഷ്ടവരദായിനിയോട് പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ചൊവ്വ വെള്ളി ദിനങ്ങളിൽ അമ്മ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പ്രാർത്ഥന നടത്തും, പൂജ ചെയ്യും, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങളുടെ ജന്മനക്ഷത്രവും പേരും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. Lottery bhagyam ഒരുപാട് വന്നു ചേരുന്ന, ജീവിതത്തിലെ തടസ്സങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന ചില നക്ഷത്ര ജാതകർ. ഇവരുടെ എല്ലാ സങ്കടങ്ങളും ഇനി അവസാനിക്കാൻ പോവുകയാണ്. ഇവർ കാലങ്ങളായി മനസ്സിൽ ഇട്ട് സൂക്ഷിച്ച പല സ്വപ്നങ്ങളും സഫലീകരിക്കാൻ പോവുകയാണ്. അതിലേറ്റവും അധികം ഭാഗ്യം ഈ ഒരു സമയത്ത് വന്നു ചേരുന്നത് വൃശ്ചികക്കൂറുകാർക്ക് തന്നെയാണ്. വൃശ്ചികക്കൂറിലെ വിശാഖത്തിനും അനിഴത്തിനും തൃക്കേട്ടയ്ക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്.
ഇവരുടെ ഒരു ഗ്രഹനില പരിശോധിക്കുകയാണ് എങ്കിൽ ലഗ്നത്തിൽ ബുധൻ, രണ്ടിൽ ആദിത്യൻ, മൂന്നിൽ ശുക്രൻ, നാലിൽ ശനി, അഞ്ചിൽ രാഹു, ഏഴിൽ വ്യാഴം, ഒൻപതിൽ കുജൻ, പതിനൊന്നിൽ കേതു. ഇത് ഈ ഒരു ഗ്രഹനില പ്രകാരം കണക്കുകൂട്ടിയപ്പോൾ ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരാം. ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളുമൊക്കെ മാറി രക്ഷപ്പെടുവാൻ സാധിക്കും. അതായത് ശുക്രൻ ശുഭസ്ഥാനത്താണ് എങ്കിൽ പല നല്ല കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന സമയം തന്നെയാണ്. ദുരിത ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടുന്നു. ജീവിതത്തിൽ ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ കഴിയുന്നു. ധനാഗമനത്തിൻ്റെ നാളുകൾ തന്നെയാണ്. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ജീവിതത്തിലെ കഷ്ടതകളൊക്കെ നീങ്ങി രക്ഷപ്പെടുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് സാധിക്കും. ചില ഗ്രഹങ്ങൾ അനുകൂലമാകുമ്പോൾ ജീവിതം തന്നെ പാടെ മാറും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നേടിയെടുക്കാൻ സാധ്യമാകും. സുഖാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ ഇവർക്ക് കഴിയും. തൊഴിൽ രംഗത്ത്, ബിസിനസ് രംഗത്ത് ഏതെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടുന്ന സമയം, വരുമാനം വർദ്ധിക്കുന്ന സമയം, ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടുന്ന സമയം, കോപം കൊണ്ടോ മറ്റ് കാരണങ്ങൾ കൊണ്ടോ കലഹിച്ചിരുന്നവരുമായിട്ടൊക്കെ അടുത്തുകൂടുന്ന സമയം, എല്ലാ രീതിയിലും നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ ഭാഗ്യ നക്ഷത്ര ജാതകർ എത്തിച്ചേരും. അത്രയധികം അത്രയധികം നല്ല ഒരു സമയത്തിലേക്കാണ് ഇത് എത്തിച്ചേരുന്നത്. ഇവരുടെ നല്ല കാലം ആരംഭിച്ചു കഴിഞ്ഞു. ഇവരുടെ കഷ്ടകാലങ്ങളൊക്കെ നീങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. പുഷ്പാഞ്ജലി നടത്തുക. ആയുരാരോഗ്യ വർധനവിനും ശത്രു ദോഷത്തിനും രക്തപുഷ്പാഞ്ജലിയും കൂടി നടത്തുക. അഭിഷ്ടസിദ്ധിയും ശത്രുദോഷ ശമനവും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിച്ചതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഇനി കഴിയും. ആഗ്രഹം എന്താണ് എങ്കിലും അമ്മ പൊന്നു തമ്പുരാട്ടിയോട് ഭദ്രകാളി ക്ഷേത്രത്തിൽ പ്രാർത്ഥന നടത്തുക. അതൊക്കെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. രക്ഷപ്പെടാൻ കഴിയുന്ന സമയം, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് ഭാഗ്യത്തിലേക്ക് എത്താൻ കഴിയുന്ന സമയം. ദുരിതനാശങ്ങളൊക്കെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയമാണ്. അതിനായി നമ്മൾ ശ്രമം നടത്തുക മാത്രം ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്ക് വിജയിക്കുവാൻ സാധിക്കും. അടുത്തത് കുംഭക്കൂറുകാരാണ്.
അവിട്ടവും ചതയവും പൂരുരുട്ടാതിയും അടങ്ങിയ കുംഭക്കൂറുകാർക്ക് ലഗ്നത്തിൽ ശനി, രണ്ടിൽ രാഹു, നാലിൽ വ്യാഴം. ഇതൊക്കെ ഇവരുടെ ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറ്റുന്നു. അഷ്ടമത്തിൽ കേതുവും പത്തിൽ ബുധനും പതിനൊന്നിൽ ആദിത്യനും പന്ത്രണ്ടിൽ കുജനും. ഈ ഒരു ഗ്രഹനില പ്രകാരം പരിശോധിച്ചപ്പോൾ ലോട്ടറി ഭാഗ്യത്തിന് സാധ്യത കൂടുതലാണ്. ലോട്ടറി അടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി അവസരങ്ങൾ ഒരുപാട് വന്നു ചേരുന്നു എന്ന് തന്നെ കാണുന്നു. കുംഭക്കൂറുകാരുടെ കഷ്ടകാലങ്ങളൊക്കെ നീങ്ങി രക്ഷപ്പെടുക തന്നെ ചെയ്യും ഈ നക്ഷത്ര ജാതകർ. ഒരു തീരുമാനമെടുത്താൽ അതിൽ നിന്നും പിൻവാങ്ങുന്നവർ അല്ല ഇവർ. കുംഭക്കൂറുകാരെ സംബന്ധിച്ച് ദോഷസമയമൊക്കെയായിരുന്നു. എന്നാൽ ആ ദോഷങ്ങളൊക്കെ അകന്ന് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഇവർ എത്തിച്ചേരുന്നു. കുടുംബക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം. പ്രത്യേകിച്ച് ഭദ്രകാളി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോകുക. ജീവിതത്തിലെ തടസ്സങ്ങളൊക്കെ മാറി രക്ഷപ്പെടുവാൻ ഇവർക്ക് കഴിയും. കുംഭക്കൂറുകാരുടെ സമയം തെളിയുന്നു. ജീവിതത്തിലെ കഷ്ടകാലങ്ങളൊക്കെ അവസാനിക്കുന്നു. രക്ഷപ്പെടുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് കഴിയുന്നു. ഈ നക്ഷത്ര ജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഭാഗ്യമാണ്, നേട്ടമാണ്. അവരെ ഐശ്വര്യം കൊണ്ടുതരും. അവരാകും ആ വീട്ടിലെ നാഥൻ. അവരാവും സകലതും നേടിത്തരിക. അവരാവും നിങ്ങളുടെ ദുഃഖങ്ങളിലും ദുരിതങ്ങളിലുമൊക്കെ നിങ്ങൾക്ക് കൂടെ നിൽക്കുക. ലോട്ടറി അടിക്കാൻ സാധ്യത കൂടുതലുള്ള നക്ഷത്രജാതകരാണ് ഞാൻ ഈ പറഞ്ഞ കുംഭക്കൂറുകാർ. അവരെ ചേർത്ത് പിടിച്ചു നിർത്തുക. ധനസമ്പാദനത്തിൽ അവർക്ക് മറ്റാരെയും കടത്തിവെട്ടാൻ സാധിക്കില്ല. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്രജാതകർ എത്തിച്ചേരും. ഭാഗ്യമാണ്, നേട്ടമാണ്, ഐശ്വര്യമാണ്. അടുത്ത നക്ഷത്രജാതകരെ നമുക്കറിയാം. അത് മറ്റാരുമല്ല, തുലാക്കൂറുകാരാണ്. ചിത്തിരയും ചോതിയും വിശാഖവും അടങ്ങിയ തുലാക്കൂറുകാർക്കും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. ജീവിതത്തിൽ എത്രമാത്രം ദുഃഖങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ അതിനൊക്കെ പതിമടങ്ങായി സന്തോഷമനുഭവിക്കാനുള്ള യോഗം ഇവർക്ക് വന്നു ചേരും. ഇവരുടെ കഷ്ടകാലങ്ങളൊക്കെ നീങ്ങും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ ഇനി കഴിയും. അത്രയധികം അതിശയിപ്പിക്കുന്ന ഒരു ഭാഗ്യാനുഭവമാണ് ഇവർക്ക് വന്നു ചേരുന്നത്. സ്വന്തം കഴിവുകൾ വളരെ വലുതാണ് എന്ന കാര്യം ഇവർ മനസ്സിലാക്കുക. ധനപരമായി ഇവർ ഒരുപാട് നേട്ടം ഉണ്ടാക്കേണ്ടവരാണ്. എന്നാൽ നഷ്ടങ്ങൾ ഒരുപാട് സംഭവിച്ചിട്ടുണ്ട് ജീവിതത്തിൽ. എന്നാൽ ആ നഷ്ടങ്ങളും ഒക്കെ നികത്താൻ ഈ നക്ഷത്ര ജാതകർക്ക് കഴിയും. ഇവരെപ്പറ്റി പല രീതിയിലുള്ള ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സത്യം തിരിച്ചറിഞ്ഞ് എല്ലാം നേരെയാകണമേ എന്ന ഇവരുടെ പ്രാർത്ഥന അത് സഫലമാകും. അത് സഫലമാകേണ്ട സമയമാണ്. ജീവിതത്തിലെ കഷ്ടതകളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ കഴിയേണ്ട സമയമാണ്. ജീവിതത്തിൽ എത്രമാത്രം ദുഃഖിച്ചിട്ടുണ്ടോ അതിനൊക്കെ ഇരട്ടിയായ ഒരു ഫലം ഈശ്വരൻ ഇവർക്ക് നൽകും. അത്രയധികം നല്ല ഒരു സമയത്തിലേക്കാണ് ഇവർ എത്തുന്നത്. പണം ചുരുക്കി ചെലവഴിക്കുക. ആരെയും മനഃപൂർവ്വം നോവിക്കാതിരിക്കാൻ ശ്രമിക്കുക. തൊഴിൽ മേഖലയിൽ ഉയർച്ചയുണ്ടാകും. എല്ലാവരെയും അന്ധമായി വിശ്വസിക്കരുത്. നിങ്ങൾ ആരെയൊക്കെ വിശ്വസിച്ചിട്ടുണ്ടോ അവിടെ നിന്നൊക്കെ നിങ്ങൾക്കൊരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ അകന്നൊരുപാട് ഭാഗ്യത്തിലേക്ക് എത്താൻ സാധിക്കും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. പ്രത്യേകിച്ച് ശിവപാർവതി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുന്നതും അവിടെ വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോകുന്നതും ഇവരുടെ ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ നീങ്ങി ഒരുപാട് ഭാഗ്യത്തിലേക്ക് എത്താൻ കാരണമാകും. എല്ലാവരെയും എല്ലാ സമയത്തും ഈശ്വരൻ പരീക്ഷിക്കാറില്ല. ഇവിടെ നിങ്ങളെ ഒരുപാട് പരീക്ഷിച്ചിട്ടുണ്ട്, ഒരുപാട് സങ്കടങ്ങൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് ഞാൻ ഈ പറഞ്ഞ ഒൻപത് നക്ഷത്ര ജാതകരും. എന്നാൽ വലിയൊരു നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും കുതിക്കേണ്ട സമയം തന്നെയാണ് നിങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ. ഭംഗിയായി സംസാരിക്കുന്നത് മൂലം വളരെ നല്ല പേരും പ്രശസ്തിയും ഒക്കെ നേടിയെടുക്കാൻ ഇവർക്ക് കഴിയും. എല്ലാ കാര്യത്തിലും ധൃതി കാട്ടാതെ ശാന്തത കാട്ടി മുന്നോട്ട് പോവുക. വിജയം ഉറപ്പാണ്, നിങ്ങൾക്കൊപ്പം വിജയമുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നതും കൊതിക്കുന്നതുമായ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നടന്നു തന്നെ കിട്ടും, അതിനൊരു സംശയം വേണ്ട. അത്രയധികം ഭാഗ്യത്തിലേക്കാണ്, അത്രയധികം നേട്ടത്തിലേക്കാണ് നിങ്ങളെത്തുന്നത്. നിങ്ങൾ ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ നിങ്ങളുടെ മുന്നിൽ ഇനി എത്താൻ പോവുകയാണ്. അതൊരു ലോട്ടറി ഭാഗ്യത്തിൻ്റെ കൂടെയാകാം, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധേനയാവാം. ഏതായാലും ഭാഗ്യമാണ് ഉറപ്പ്.